അമ്മ അതൊന്നും കാണണ്ട, അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്തോളൂ, തപസ്സിന് പൊക്കോളൂ എന്ന് സത്യവതിയോട് മകൻ വ്യാസൻ ഉപദേശിച്ചു. അപ്പോൾ സത്യവതി മാത്രമല്ലല്ലോ, അവിടെ അംബികയുണ്ട്, അംബാലികയുണ്ട്. അതെ, ആരുടെ ഈ കാശിരാജാവിൻ്റെ മക്കളായിട്ട് ഇവിടുന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അവരോട് പോയി പറഞ്ഞു സത്യവതി, എൻ്റെ മകൻ വ്യാസൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി വരാൻ പോകുന്ന നാളുകൾ അത്ര നല്ല നാളുകൾ അല്ല, അതുകൊണ്ട് കുടുംബം മുടിയും, അതുകൊണ്ട് ഞാൻ വനത്തിലേക്ക് പോരുകയാണ്, പോവാണ്, നിങ്ങൾ പോരുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങളും വരാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഭീഷ്മൻ്റെ അനുവാദം വാങ്ങി എന്ത് ചെയ്തു, മറ്റേ സത്യവതിയും സ്നുഷമാരും കൂടി അവരുടെ ഇതും കൂടി അംബികയും അംബാലികയും കൂടി, പുത്രവധുക്കളാണല്ലോ സത്യവതിയുടെ, വിചിത്രവീര്യൻ്റെ ഭാര്യമാരാണ് ശന്തനുവിലുണ്ടായി, വനത്തിലേക്ക് പോയി. വനത്തിലേക്ക് പോയപ്പോൾ പിന്നെ ഇവിടെ ക്ലിയറായി. ഇവിടെ പിന്നെ ആരേ ഉള്ളൂ? സത്യവതി ഇല്ല, മറ്റവരില്ല. ആകെ ഉള്ളത് 101 കൗരവന്മാരും 5 പാണ്ഡവന്മാരും കുന്തിയും ഭീഷ്മരുണ്ട്, പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ല, ധൃതരാഷ്ട്രരും. അങ്ങനെ അവിടെ ജീവിതം തുടങ്ങിയതോടുകൂടി പിന്നെ കുട്ടികൾ തമ്മിൽ കളിക്കും. അപ്പം 105 ആളവിടെ വന്നിട്ടുണ്ട്. 105 ആള് കൂടി കളി തുടങ്ങി, കൗരവന്മാരും പാണ്ഡവന്മാരും കൂടി കളി തുടങ്ങി, ഓരോരോ കളികളിൽ ഏർപ്പെടുക. പക്ഷേ ഈ 105 പേരിൽ നല്ല ബലവാൻ, കൂടുതൽ ബലവാൻ ഭീമസേനൻ ആണ്.